നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഇപ്പോൾ ക്ലബിനോട് വിട പറഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. ഇത് സാമ്പത്തികപരമായി PSG-യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം Kylian Mbappe സ്വന്തമാക്കാൻ വേണ്ടി 180 മില്യൺ യൂറോയോളം PSG നേരത്തെ ചിലവഴിച്ചിട്ടുണ്ട്. താരം ഫ്രീ ട്രാൻസ്ഫറിൽ ക്ലബ്ബ് വിടുന്നതിൽ PSG-യുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫി കടുത്ത ദേഷ്യത്തിലാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി എന്നുള്ളത് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്യുപ്പ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാഗ്വാദത്തിനിടെ ഖലീഫി എംബപ്പയോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് എൽ എക്യുപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇപ്പോൾ നീ ഇപ്പോൾ ക്ലബിനെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നീ ഒരിക്കലും ഫ്രീ ആയി കൊണ്ട് പോകാൻ പാടില്ല. നീ ഫ്രീ ആയി കൊണ്ട് പോകുന്നത് ഞങ്ങളുടെ കടുത്ത എതിരാളികളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനാണ്. Bellingham, കെയ്ൻ എന്നിവരെ പോലെയുള്ള എല്ലാ വലിയ താരങ്ങളും തങ്ങളുടെ ക്ലബ്ബുകൾക്ക് പണം നേടിക്കൊടുത്തുകൊണ്ടാണ് ക്ലബ്ബ് വിടുന്നത്. നീ റയലിലേക്ക് പോകുന്നതിലൂടെ സൂപ്പർ ലീഗിന് നിയമസാധുത നൽകുകയാണ് നീ ചെയ്യുന്നത്. ഇതാണ് PSG president ഇപ്പോൾ എംബപ്പയോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടും Kylian Mbappe കുലുങ്ങിയില്ല. അദ്ദേഹം ക്ലബ്ബ് വിടാൻ തീരുമാനിക്കുകയായിരുന്നു എന്നുള്ള കാര്യവും ഈ ഒരു ഫ്രഞ്ച് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും Kylian Mbappe ക്ലബ്ബ് വിടുന്നതിൽ ഖലീഫി കടുത്ത നിരാശനാണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഫൈനൽ മത്സരം വിജയിച്ചുകൊണ്ട് കോപ്പ ഡി ഫ്രാൻസ് കിരീടം നേടാൻ PSG-ക്ക് സാധിച്ചിരുന്നു. ഇനി Kylian Mbappe യെ നമുക്ക് യൂറോ കപ്പിലാണ് കാണാൻ കഴിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.